അവഗണനയും തരംതാഴ്ത്തലുമായി മയ്യനാട് ഗവൺമെൻറ് ആശുപത്രി മാറുകയാണ്. കൊല്ലം മയ്യനാട് പ്രദേശത്ത് വർഷങ്ങളുടെ പാരമ്പര്യം അവകാശപ്പെട്ടിരുന്ന മയ്യനാട് സി കേശവന്റെ പേരിൽ പ്രവർത്തിക്കുന്ന മയ്യനാട് സി കേശവൻ മെമ്മോറിയൽ പ്രാഥമിക കുടുംബാരോഗ്യ കേന്ദ്രം ഇന്ന് അവഗണനയുടെ നടുവിലാണ്. കിടത്തി ചികിത്സയടക്കമുള്ള കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് പാളികളെല്ലാം അടർന്നുപോയി, കമ്പികൾ മാത്രമായി അവശേഷിക്കുന്നു. വൈകുന്നേരം അഞ്ച് മുപ്പത് വരെ ഉണ്ടായിരുന്ന ഡോക്ടർമാരുടെ സേവനവും ഒ പിയും അടക്കം ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാകുന്നില്ല. നിരവധി ആളുകൾ ആശ്രയിക്കുന്ന ആശുപത്രിയിൽ ഇപ്പോൾ മതിയായ ഡോക്ടർമാരുടെ സേവനവുമില്ല. നേരത്തെ ഉണ്ടായിരുന്ന മെഡിക്കൽ സൂപ്രണ്ട് വിരമിച്ചതോടെ പകരം നിയമനവും നടന്നിട്ടില്ല. ജീവിതശൈലി രോഗങ്ങൾ അടക്കമുള്ള പലരും മരുന്നിനായി ആശുപത്രിയിലെത്തുമ്പോൾ ഡോക്ടർമാരും ജീവനക്കാരും ആശുപത്രി പൂട്ടി പോയിട്ടുണ്ടാകും.
ആ, ഞാൻ മയ്യനാട് സി കേശവ മെമ്മോറിയൽ ഹോസ്പിറ്റലിലാണ് നിൽക്കുന്നത്. ഞാൻ കഴിഞ്ഞ മെനങ്ങാന്ന് മുതൽ വെള്ളിയാഴ്ച ഞാനിവിടെ വന്നിരുന്നു. അപ്പോഴും ഒന്നര മണിയായപ്പം ഹോസ്പിറ്റൽ പൂട്ടിപ്പോയി. ഇന്ന് വന്നപ്പോഴും ഒന്ന് മുപ്പത്തഞ്ചായപ്പോൾ ഞാനിവിടെ എത്തിയപ്പോഴും ഹോസ്പിറ്റലിൽ പൂട്ടിപ്പോയിരിക്കുകയാണ്. ഇവിടെ സൂപ്രണ്ടില്ല, ഡോക്ടറില്ല, സ്റ്റാഫുകളില്ല, മരുന്നുമില്ല. അതിനൊരു പരിഹാരം ആരോഗ്യവകുപ്പ് കണ്ടെത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കാരി കാരിക്കുഴി.
കാരിക്കുഴി. എന്ത് പറ്റി? ഡോക്ടറെ കാണാൻ
ഡോക്ടറെ കാണാൻ വന്ന് രണ്ടാമത്തെ രണ്ടാമത്തെ ട്രിപ്പാ വരുന്നത്.
എന്താ എന്താ കാര്യം?
പ്രഷറിന്റെ ഷുഗറിന്റെ മരുന്നിന്.
അല്ല, ഞാൻ ചോദിച്ചത് എന്താ ഇത്, ഡോക്ടറെ കാണാൻ പറ്റിയില്ലേ?
ഇല്ല, പറ്റിയില്ല. മൂന്ന് ദിവസത്തിന് മുമ്പേ വന്ന അന്നേരം ഉച്ച വരെ ഉള്ളൂ.
അത് ശരി, ഇപ്പൊ ഉച്ചവരെ ഉള്ളു.
ആ, ഉച്ച വരെ ഉള്ളെന്ന് പറഞ്ഞു. ഒന്ന് മുപ്പത് വരെ ഉള്ളു. അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് ഒന്ന് മുപ്പത്.
അഞ്ച് മുപ്പത് വരെ ഉണ്ടായിരുന്ന ആശുപത്രിയിലെ ഡോക്ടർമാരുടെ സേവനം ഇപ്പോൾ ഒന്ന് മുപ്പത് വരെയാക്കി. ഒരു മണിയാകുമ്പോൾ തന്നെ ഒ പി കൗണ്ടറുകളും നിർത്തലാക്കും. ഇതൊന്നും അറിയാതെ മരുന്നിനായി എത്തിച്ചേരുന്നവർ പിന്നീട് സ്വകാര്യ ആശുപത്രിയിൽ പോകേണ്ട അവസ്ഥയാണ്.
ഈ മയ്യനാട് കേശവൻ മെമ്മോറിയൽ ആശുപത്രിയുടെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. ഏകദേശം എഴുപത്തഞ്ച് വർഷത്തെ പഴക്കമുണ്ട് ഈ ആശുപത്രിക്ക്. ഒരു കാലത്ത് ഇവിടെ പോസ്റ്റ്മോർട്ടവും അതുപോലെ ഒട്ടേറെ പ്രസവങ്ങളൊക്കെ നടന്ന പ്രസവ വാർഡുകളൊക്കെ ഉണ്ടായിരുന്ന ഒരു ആശുപത്രിയുടെ അവസ്ഥ ഇന്ന് വളരെ ദയനീയമാണ്. കെട്ടിടങ്ങളെല്ലാം തകർന്നു വീഴാറായ ഒരു അവസ്ഥ. അതുപോലെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വരെ, കഴിഞ്ഞ ഈ ഒരു മൂന്നാലഞ്ച് ദിവസം വരെ ആറ് മണി വരെ ഇവിടെ ഡോക്ടർമാരുടെ സേവനം ലഭിക്കുമായിരുന്നു. ഇപ്പോൾ വിദൂരത്ത് നിന്ന് ഇപ്പോൾ മത്സ്യത്തൊഴിലാളികളൊക്കെ തീരദേശത്ത് നിന്ന് വരുമ്പോൾ അവിടെ ജോലിയെല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം ഇവിടെ വരുമ്പോൾ ഇപ്പോൾ ഒന്നരയാവുമ്പോൾ തന്നെ ഇവിടെ അടച്ച് പോകുന്ന ഒരവസ്ഥയാണ്. ഇപ്പൊ പൂട്ടിയിട്ടിരിക്കുക, ഒ പി നിർത്തി ഇവിടെ മൊത്തം ആശുപത്രിയുടെ മുൻവശമൊക്കെ പൂട്ടിയിട്ടിരിക്കുന്ന അവസ്ഥ. ഇത് എന്താ ഇങ്ങനെ ഒരു മുൻ മുഖ്യമന്ത്രിയുടെ പേരിലുള്ള ഒരു ആശുപത്രിയോടുള്ള ഇങ്ങനെയുള്ള ഒരു അവഗണന ഇത് ആദ്യമായിട്ടാണ്. ഈ ആശുപത്രിയുടെ കൂടെ തുടങ്ങിയിട്ടുള്ള മറ്റ് ആശുപത്രികളൊക്കെ താലൂക്ക് ആശുപത്രിയും മെഡിക്കൽ കോളേജ് ആശുപത്രികളായി ആശുപത്രികളൊക്കെ ആയിട്ട് വന്നിട്ടും ഈ മയ്യനാട് ആശുപത്രി എന്ത് ഇങ്ങനെ ക്ഷയിച്ചു പോകുന്നത്? ഇത് ആരൊക്കെ സഹായിക്കാനാണെന്നാണ് ജനങ്ങൾ പറയുന്നത്. ഇവിടെ ഏതൊക്കെ മേവറത്തുള്ള സ്വകാര്യ ആശുപത്രികൾ സഹായിക്കാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഈ ആശുപത്രി ഇങ്ങനെ തരം താഴ്ത്തുന്നതും ഇങ്ങനെ ആശുപത്രിയിൽ വരുന്ന ചികിത്സ കിട്ടാതെ ജനങ്ങൾ മടങ്ങിപ്പോകുന്നത്.
ഒരു കാലത്ത് പ്രസവമടക്കം നടന്നുകൊണ്ടിരുന്ന ആശുപത്രി, മികച്ച ചികിത്സയും കിടത്തി ചികിത്സയും അടക്കം ഉണ്ടായിരുന്ന ആശുപത്രി ഇന്ന് ഏറെ വികസനങ്ങൾ ഉണ്ടാകുന്ന ഈ കാലത്ത് മറ്റ് സ്വകാര്യ ആശുപത്രികൾക്ക് വേണ്ടി സ്വയം വഴിമാറിക്കൊടുത്തോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ശ്യാം ഷാജി, കേരള ടുഡേ, കൊല്ലം.